എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ബിഗാനന്ദൻ തൃശ്ശൂർ. ഇന്ന് കയ്പ്പക്ക ഉപ്പേരി എങ്ങനെ തയ്യാറാക്കാം അതുകൂടി ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ആദ്യം നമുക്ക് കയ്പ്പക്കായ വൃത്തിയാക്കി അരിഞ്ഞ് കഴുകി വയ്ക്കാം. കാരണം ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് കരി അരിയാമെന്നാണ്, കുനു കുനുവായിട്ടോ എങ്ങനെയായാലും. ഞാൻ ഇത്ര വീതിയിൽ കനം കുറച്ച് ഇത്ര വീതിയിലാണ് അരിഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടത്തിന് ഇഷ്ടമനുസരണം നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമെന്ന് വെച്ചാൽ നിങ്ങളങ്ങനെ ചെയ്തോളൂ. ഞാൻ കണ്ടു, ഞാൻ അങ്ങനെ കനം കുറച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. മോരൊഴിച്ച് കറി വെക്കുകയാണ് കുട്ടികളെ. മോരൊഴിച്ച് കറി, ചേന മോരൊഴിച്ച് കറി. നല്ല സൂപ്പർ ചേനയാണ്, നന്നായി വേവണ ചേന, നന്നായി വേവുന്നു. ഇനി നമുക്കിത് വറുത്തിടാം. പിന്നെ നമുക്ക് കയ്പ്പക്കായ ഉപ്പേരി വയ്ക്കണം. അപ്പോൾ കയ്പ്പ് അധികം വേണ്ടാന്നുള്ളവർ നമ്മളിതൊന്ന് വെള്ളമൊഴിച്ച് ഉപ്പും മഞ്ഞളും ഇട്ടിട്ടേ ഇത് സ്വല്പം പകുതി വേവായിട്ടുണ്ട് എടുക്കുക. എന്നിട്ട് ആ വെള്ളം ഊറ്റി കളയാം. അപ്പോൾ മണീച്ചി പറയണത് വെള്ളം ഊറ്റണ്ട, വെള്ളം തൊടാൻ പാടില്ല കയ്പ്പയ്ക്കലെന്നാണ് മണീച്ചി പറയണത്. പക്ഷേ എനിക്കത്ര കയ്പ്പ് ഇഷ്ടമല്ല. എന്നിട്ട് ആ കയ്പ്പ് ഇത് വേവിച്ച വെള്ളം ഞാൻ കളയാൻ നിന്നപ്പോൾ മണീച്ചി പറയാണ് മണീച്ചി കുടിക്കാൻ വേണമെന്ന്. അപ്പോൾ ഞാൻ പകർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ കയ്പ്പ് കുഴപ്പമില്ല. അപ്പോൾ കയ്പ്പ് അധികം വേണ്ട എന്ന് തോന്നുമ്പോഴത്തെ കുട്ടികളൊന്നും ഇത് കഴിക്കില്ല. അപ്പോൾ കയ്പ്പ് അധികം ഇല്ലാതിരിക്കാനാണ് ഞാൻ തിളപ്പിച്ച് വെള്ളം ഊറ്റിയത് ഇട്ട്. ഇനി അതിലേക്ക് നമുക്കിതെല്ലാം ഇട്ട് കൊടുക്കാം. സവോള, തക്കാളി, കറിവേപ്പില, പച്ചമുളക്. പിന്നെ നമുക്ക് ഈ ഉള്ളിയിലേക്കുള്ള സ്വല്പം മഞ്ഞൾ, കയ്പ്പക്കയിൽ മഞ്ഞളുണ്ടല്ലോ, അപ്പോൾ ഈ ഉള്ളിയിലേക്കുള്ള സ്വല്പം മഞ്ഞളും കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലും ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നന്നായി തിരുമ്പി അങ്ങോട്ട് വെക്കുക കേട്ടോ. ഉപ്പിടണേ മറക്കരുത് ഉണ്ടോ, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമുക്ക് ഉപ്പ് നോക്കാം. ഇതങ്ങനെ തിരുമ്പി വെച്ചാലേ എൻ്റെ മണീച്ചിയെ കണ്ണും ചെവിടും കേൾക്കട്ടെ. അപ്പോൾ മണീച്ചിയുടെ അലക്കൽ, അല്ലെങ്കിൽ അവിടെ ഇരുന്ന് വീഡിയോ ചെയ്യുമ്പോൾ അവരുടെ അലക്കൽ, ഇപ്പോൾ ഇവിടെ എന്താ ചെയ്യുക. അപ്പോൾ ഇതങ്ങോട്ട് തിരുമ്പി അവിടെ വയ്ക്കുക. എന്നിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് തോരൻ വയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കയ്പ്പക്ക തോരൻ വയ്ക്കാം. ഒരു പാത്രം, ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുക. എണ്ണയോ ഓയിലോ വെളിച്ചെണ്ണയോ എന്തായിട്ടും ഒഴിക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് കടുക് ചേർക്കാം കേട്ടോ. കടുക് ചേർത്തിട്ട് അതിലേക്ക് നമുക്ക് ഉണക്കമുളകും കറിവേപ്പിലയും അവ ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് നമ്മൾ അഞ്ച് മിനിറ്റായിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ പാവക്കക്കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉണ്ടോ മക്കളെ, നമ്മുടെ കയ്പക്കായ, നമ്മുടെ കയ്പക്കായ തോരൻ, കയ്പക്ക.
കഞ്ഞിയൊന്നും കഞ്ഞിയൊന്നും ആവണ്ടേ? ഞാൻ എന്നാ വെച്ചാല്
ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇത് അടച്ചു വെക്കാം. എന്നിട്ട് ആവിയുമേ നമ്മൾക്ക് ഇത് വേവിക്കാം. ഇടയ്ക്ക് തുറക്കുക, ഇളക്കുക, അങ്ങനെയായിട്ട് വേവിച്ചെടുത്തിട്ട് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ കുറച്ചുകൂടി ചേർത്തിട്ട് വെക്കുക. വേറെ പണിയൊന്നുമില്ല. കയ്പക്ക തോരൻ ഓക്കെ. ഇതേപോലെ ഉണ്ടാക്കി കഴിക്കണേ. കയ്പ്പ് കുറവ് മതി എന്നുള്ളവർ കേട്ടോ. ഇനി കയ്പ്പ് ഉള്ളത് കുഴപ്പമില്ല എന്നുള്ളവർ ഈ പച്ച കയ്പ്പയ്ക്കയിൽ തന്നെ നമ്മുടെ ഈ മസാലക്കൂട്ടുകൾ കൂട്ടിയിട്ട് നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കഞ്ഞി കിട്ടാൻ അമ്മ അവിടെ പൊരുത്തുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ കഞ്ഞി കൊടുക്കാൻ നോക്കട്ടെ. അപ്പോൾ കയ്പ്പക്കത്തോരൻ റെഡിയായി വരുന്നു. അപ്പോഴേക്ക് അമ്മയ്ക്ക് ധൃതിയായി, ചോറ് കൊടുക്കട്ടെ. കയ്പ്പക്കത്തോരൻ അമ്മ തിന്നോന്നൊന്നും എനിക്കറിയില്ല. നല്ല മോരൊഴിച്ച കറി, സൂപ്പർ കറി. ഇതുപോലെ ഒന്നും മണിയേറ്റിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, ഞാനുണ്ടാക്കുള്ളൂ.
ഏയ് പിന്നെ
മണിയേച്ചി ഇവിടെ നോക്കി നിൽക്കാട്ടാ, അതാ ഞാൻ പറയണത്. കയ്പ്പക്കത്തോരൻ ഇട്ട് കൊടുക്കാൻ കഴിക്കുമെന്ന് അറിയില്ല, കുറച്ചിട്ട് കൊടുക്കട്ടെ. ഇനി ഇതിൽ അമ്മയാ ചെയ്ത് രണ്ടും കൂടി കൂട്ടി കുഴക്കുക ചെയ്യുക. എന്നിട്ട് മോരിക്കറി കഴിക്കണോ കഴിക്കണോ എന്ന് പറയും. ഇത് കൊണ്ട് കൊടുക്കൂ, ഗ്ലാസ് വെള്ളം കൊടുത്തോളൂ കേട്ടോ മണിയേച്ചി.
ക്ലാസ്സിൽ
ഗ്ലാസ്സൊക്കെ അവിടെ ഉണ്ട്. ഇനി കുട്ടിയമ്മയ്ക്ക് കൊടുക്കട്ടെ. കുട്ടിയമ്മയ്ക്ക് കുറച്ചേ വേണ്ടൂ. കുട്ടിയമ്മയ്ക്ക് ഇനി നമുക്ക് വേണമെങ്കിൽ ഞാൻ കൊടുക്കൂട്ടോ രണ്ടാമത്. കാരണം എന്താ വെച്ചാൽ കുട്ടിയമ്മ വേസ്റ്റാക്കുക ഭക്ഷണം. അപ്പോൾ അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് തമാശകളൊക്കെ ഇങ്ങനെ പറയണതല്ലാണ്, വഴക്കൊന്നല്ല കേട്ടോ മക്കളെ. അവരോട് വഴക്കൊന്നും കൂടണില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയണത് കേട്ടോ, തമാശയാണ് തമാശ. നിങ്ങളത് കാര്യമാക്കരുത്.
കുട്ടിയമ്മയ്ക്ക് കുറച്ചിട്ടാ മതി കേട്ടോ.
ആ
തോനെ തിന്നാ കുറച്ച്.
എന്താ നമ്മുടെ കയ്പ്പക്കത്തോരൻ എല്ലാവരും ഉണ്ടാക്കി കഴിക്കണേ. കുട്ടിയമ്മയ്ക്ക് കൊണ്ട് കൊടുക്കട്ടെ. കുട്ടിയമ്മ, കുട്ടിയമ്മ, കുട്ടിയമ്മേ, കുട്ടിയമ്മേ, നീർന്നിരുന്നേ,
ഇതാ വെള്ളം
നീർന്നിരിക്കേ.
അത് തന്നെ ആയിട്ടതാ.
ആ ഞാൻ പിച്ചിരുത്തിയതാ. നീർന്നിരിക്കോ, നീർന്നിരിക്കേ, നീർന്നിരിക്കേ, നീർന്നിരുന്ന് ചോറുണ്ണേ.
അതൊക്കെ കറിയൊക്കെ ഇനി ഇനി നടു ഇനിയിപ്പോ കാല് അല്ല, തല കാക്കൂട്ടിലാ കൊണ്ടേക്ക്.
ഇരുന്നിരുന്ന് നടുവളയ.
ഇനി അതിനെ ആ നമ്മളിനി വാരി കൊടുക്കണം, എന്നാലേ കഴിക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം മക്കളെ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തണേ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.